Hello guys, welcome back to my channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്നിനും ടൈമില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. അല്ലെങ്കിൽ ഞാൻ ഡെയിലി ഓരോ ഷോർട്സും ലോങ് വീഡിയോയും ഇട്ടുകൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോൾ എനിക്ക് തീരെ ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടാത്തത്. ഇന്ന് ഞാനും ലോലൂസും കൂടെ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. എന്നും ബസ്സിൽ തന്നെയാണ് ഞാൻ പോവാറുള്ളത്. ഇന്നാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഉണ്ടായിരുന്നില്ല, ബസ് കയറിയത് നല്ല മഴ പെയ്തു. ഇന്ന് സ്കൂളിന് അവധി ആയതുകൊണ്ട് ബസ്സിൽ സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇരിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്കും തിരക്കായിരിക്കുവേ. ഇന്ന് ദേ നിറയെ സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ലോലോസും ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നേ.
ഇനി ഞാൻ പോകുന്നത് എങ്ങോട്ടാന്ന് പറയാം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ജോലി നോക്കുന്നതിനെക്കുറിച്ച്. എന്തെങ്കിലും ഒരു ചെറിയ ജോലി ശരിയായി കിട്ടിയാൽ നന്നായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ജോലി ഒരാൾ പറഞ്ഞു തന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പോയി രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ. പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാണ്ടായത്. അപ്പോൾ എൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വണ്ടൂരിൽ റെയിൽവേ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ ഒരു റബ്ബർ പാലിൻ്റെ കമ്പനിയുണ്ട്. അപ്പോൾ ആ കമ്പനിയിലാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഞാൻ ലോലൂസിനെയും കൊണ്ടുവരാറുണ്ട് കേട്ടോ. അവൾ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബുക്കിൽ വരയും കളിയും അങ്ങനെ ഓരോ പരിപാടിയായിരിക്കും. പിന്നെ ഇവിടെ രണ്ട് ബംഗാളി കുട്ടികളുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവളുടെ കൂടെയും പോയിട്ട് കളിക്കാറുണ്ട്. അങ്ങനെ ഇവിടെ അവിടെയൊക്കെ ആയിട്ട് അങ്ങനെ കളിക്കും കേട്ടോ. അവൾക്കാണെങ്കിൽ എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് വലിയ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ആ കുട്ടികളുള്ളത് കൊണ്ട്.
അപ്പോൾ നമ്മുടെ പണി എന്താണെന്ന് വെച്ചാൽ, ഈ റബ്ബർ പാല് നമ്മൾ പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരും.
ആ കൊണ്ടുവന്ന പാലിൻ്റെ വെയിറ്റ് എടുക്കുക, അതൊക്കെയാണ് കേട്ടോ നമ്മുടെ പണി. പിന്നെ അത് കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെയുള്ള പരിപാടികളാണ്. അപ്പോൾ ഞാൻ എല്ലാത്തിനും സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ, പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതേ ആ കണക്കുകളൊക്കെ നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ അടിച്ച് കയറ്റണം. അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ കേട്ടോ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് നമ്മൾ ലൂലൂസിനെയും കൂട്ടിയിട്ട് ടൗൺ സ്ക്വയർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോകുന്ന വഴിക്കിതേ ഞങ്ങളൊരു അവിൽ മിൽക്കൊക്കെ കുടിച്ചു. ഇതുവരെ കുടിക്കാത്ത ഒരു അവിൽ മിൽക്കായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. ചക്ക അങ്ങനെ എന്തോ ചക്ക ചക്ക ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടുള്ള ഒരു അവിൽ മിൽക്കായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ടൗൺ സ്ക്വയർ പോയി കുറച്ച് നേരം അവിടെ കളിച്ചു. നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ വീട്ടുകാരൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിട്ടും കൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഗൈസ്, വേറെയും കുറേ സന്തോഷ വാർത്തകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ പറയാം കേട്ടോ.
അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു കടയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.